ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും TJS YouTube ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് Canva Pro എങ്ങനെ Free ആയിട്ട് യൂസ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, Canva ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് Free ആയിട്ട് ലിമിറ്റഡ് ആയിട്ടുള്ള ടെംപ്ലേറ്റ്സോ അല്ലെങ്കിൽ ഇമേജസ് ഒക്കെയാണ് നമുക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ നമ്മൾ Canva Pro ആണെങ്കിൽ നമുക്ക് കൂടുതലും അത്യാവശ്യം നല്ല തന്നെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ടെംപ്ലേറ്റ്സും അതുപോലെ തന്നെ ഒരുപാട് ഇമേജസും ഫൂട്ടേജും അതുപോലെ ബൾക്കായിട്ടൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പം Canva first ടൈമാണ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സൈൻ അപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ലോഗിൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഏത് Gmail ID വെച്ചാണോ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് അതിൽ ഓപ്പൺ ആക്കാൻ സാധിക്കുന്നതാണ്. ഓപ്പൺ ആക്കുമ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഓപ്പൺ ആക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രോ വെർഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് അപ്ഗ്രേഡ് ടു Canva Pro എന്നുള്ളത്. അപ്പോൾ പ്രോ വെർഷൻ ആകുമ്പോൾ നമുക്ക് ബൾക്കായിട്ടും അതുപോലെ ടെംപ്ലേറ്റ്സ്, ഒരുപാട് ടെംപ്ലേറ്റ്സ് ഒക്കെ കിട്ടുന്നതായിരിക്കും. പക്ഷേ നമുക്ക് അതിനകത്ത് പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് Free ആയിട്ട് നമുക്ക് ഒരു Minute പോലും ടൈം എടുക്കാതെ തന്നെ Free ആയിട്ട് എങ്ങനെ Canva പ്രോയിലുള്ള ഫുൾ നമുക്ക് ബെനിഫിറ്റ്സ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇപ്പോൾ Canva Pro ആണെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ഒക്കെ ആയിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ യൂട്യൂബേഴ്സിന് വളരെയധികം ബെനിഫിറ്റ് ഉള്ള ഒരു ഇതാണ് Canva എന്ന് പറയുന്നത്. കാരണം നമുക്കിപ്പോൾ യൂട്യൂബ് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഷോർട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാനാണെങ്കിലും ഇപ്പോൾ ലോങ് വീഡിയോ ക്രിയേറ്റ് ചെയ്യാനാണെങ്കിലും ബൾക്കൊക്കെ ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ് നമുക്ക് Canva ഉപയോഗിച്ച്. അപ്പോൾ നമുക്ക് എങ്ങനെ Canva Pro free ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം എന്നതിനെക്കുറിച്ച് നോക്കാം. അതിനുവേണ്ടി നമ്മൾ വേറൊരു വെബ്സൈറ്റിൻ്റെ ഹെൽപ്പിലൂടെയാണ് നമ്മളത് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ ന്യൂ ടാബ് ഓപ്പൺ ആക്കുക. ന്യൂ ടാബ് ഓപ്പൺ ആക്കിയ ശേഷം ഇവിടെ നിങ്ങൾക്ക് ബിങ്കോ ടിങ്കോ Canva Pro എന്നടിച്ചു കൊടുക്കാം. ബിങ്കോ ടിങ്കോ Canva Pro എന്നുള്ള. അപ്പോൾ ശേഷം ഇവിടെ ഫസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ബെസ്റ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്നുള്ള ബിങ്കോ ടിങ്കോയുടെ. അപ്പോൾ അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അത് ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇതിനകത്ത് ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കാണിക്കുക. ക്ലിക്ക് ചെയ്യാൻ നേരത്തെ ഇതിനകത്ത് അഡ്വർടൈസ്മെൻറ്റ് വരുന്നതായിരിക്കും. അഡ്വർടൈസ്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ക്ലോസ് ചെയ്യുക. കാരണം ഇപ്പോൾ നമുക്കറിയാം അത്യാവശ്യം ട്രാഫിക്കൊക്കെ ഉള്ള വെബ്സൈറ്റിലാകുമ്പോൾ അഡ്വർടൈസ്മെൻറ്റ് വരുന്നതായിരിക്കും. അത് നോർമലാണ്. കാരണം അവർ ആഡ്സെൻസിന് അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി, ആ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തവർക്ക് പൈസ കിട്ടാൻ വേണ്ടി അവർ ആഡ്സെൻസ് പോലത്തേക്ക് അപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ആഡ്സ് കാണുന്നത്. അത് ജസ്റ്റ് നിങ്ങൾ ക്ലോസ് ചെയ്യുക. ആഡ്സ് വരുന്നതെല്ലാം നിങ്ങൾ ജസ്റ്റ് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത ശേഷം നമ്മൾ ഏറ്റവും താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്ത് ഏറ്റവും താഴെയായിട്ട് വരാൻ നേരത്ത് നിങ്ങൾക്ക് അവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ വരുന്ന അഡ്വർടൈസ്മെൻറ്റ്, കുറേയേറെ അഡ്വർടൈസ്മെൻറ്റ് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ക്ലോസ് ചെയ്ത ശേഷം ഏറ്റവും താഴോട്ട് ഞാൻ സ്ക്രോൾ ഡൗൺ ചെയ്യുകയാണ്. സ്ക്രോൾ ഡൗൺ ചെയ്യാൻ നേരത്ത് ഇവിടെ നമുക്ക് ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഫ്രീ ഗൈഡ്, അതുപോലെ തന്നെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ നമ്മൾ ഈ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നത്. ചില ടൈമിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം, 10-40 സെക്കൻഡോളം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത ശേഷമായിരിക്കും അവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ റീഡയറക്റ്റ് ആയിട്ട് വേറൊരു പേജിലേക്കായിരിക്കും പോകുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ നമ്മൾ റീഡയറക്റ്റ് ആയിട്ട് വേറൊരു പേജിലേക്ക് ജസ്റ്റ് നമ്മൾ വരികയാണ്. അപ്പോൾ അവിടുന്നാണ് നമുക്ക് Canva Pro കിട്ടുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ നെറ്റ് ചെറിയൊരു സ്ലോ ഉണ്ട്, അതുകൊണ്ടാണ് ടൈം എടുക്കുന്നത്.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ഗെറ്റ് here എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഫസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഗെറ്റ് here എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ ഈ ഗെറ്റ് here എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ നമ്മൾ canva, നമ്മുടെ സൈനപ്പ് ചെയ്ത canva പേജിലേക്കായിരിക്കും നമ്മൾ റീഡയറക്റ്റ് ആയിട്ട് വരുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ജസ്റ്റ് ഞാനിപ്പം ആ ഗെറ്റ് here എന്നുള്ള ആ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യാൻ നേരത്തെ അത് ലോഡായി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കണം കണ്ടോ, ക്യാൻവയിലേക്ക് നമ്മൾ ലോഡായി വന്നിട്ടുണ്ട്. അപ്പോൾ ലോഡായി വന്ന ശേഷം ഇവിടെ നമുക്കൊരു പോപ്പപ്പ് മെസ്സേജ് കാണാൻ സാധിക്കുന്നതാണ്. നേരത്തെ നമുക്കിവിടെ വന്നുകൊണ്ടിരുന്നത് അപ്ഗ്രേഡ് canva Pro എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രോ വെർഷൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കണ്ടോ, ഇവിടെ നേരത്തെ നമുക്ക് ഗെറ്റ് canva Pro എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി നമുക്കിപ്പം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തോ അല്ലെങ്കിൽ ഏത് ടെംപ്ലേറ്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും യൂട്യൂബിൻ്റെ തമ്പനയിൽ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഒരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടി യൂട്യൂബിൻ്റെ തമ്പനയിൽ ഏതെങ്കിലും ജസ്റ്റ് ഞാൻ നിങ്ങളെ, അതായത് പ്രോയിലുള്ള ഏതെങ്കിലും ഓണം ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് യൂട്യൂബ് തമ്പനയിൽ നിന്ന് ഇവിടെ ജസ്റ്റ് അടിച്ചു കൊടുക്കുകയാണ്. യൂട്യൂബ് തമ്പനയിൽ അടിച്ചു കൊടുക്കാത്ത ഇവിടെ നമുക്കറിയാം ഇഷ്ടംപോലെ ടെംപ്ലേറ്റ്സ്, തമ്പനയിൽ ഇഷ്ടംപോലെ ടെംപ്ലേറ്റ്സ് വരുന്നുണ്ട്. ഈ ക്യാൻവയ്ക്കകത്തുള്ള പ്രത്യേകത പറഞ്ഞാൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങളുടെ രീതി, നിങ്ങളുടെ ഇമേജ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണ്ട് ആഡ് ചെയ്യാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അതിനകത്ത് ചേഞ്ച് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ പ്രോയിലുള്ള തന്നെ ഏതെങ്കിലും ഒരെണ്ണം ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ടെംപ്ലേറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടും കുറേ ടെംപ്ലേറ്റ്സ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന ടെംപ്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ അത്ര അട്രാക്റ്റീവ് ആണെന്നില്ല. നമുക്ക് ഇപ്പം പ്രോ വെർഷൻ ആണെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുകയാണെങ്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള കിട്ടും. ഇപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് ഇത് പ്രോ വെർഷനിലുള്ള ടെംപ്ലേറ്റ്സ് ആണ്. നിങ്ങൾക്ക് അവിടെ കാണുമ്പോൾ തന്നെ അറിയാം പ്രോ വെർഷനിലുള്ള ടെംപ്ലേറ്റ്സ് ആണ്. ഇനി ഇതിന് ശേഷം നമുക്കിവിടെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇമേജ് മാറ്റിയിട്ട് ഒരു പ്രോ വെർഷനിലുള്ള ഒരു ഇമേജ് തന്നെ ഞാൻ ഇതിനകത്തേക്ക് ജസ്റ്റ് നിങ്ങളെ ആഡ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഞാൻ ഇമേജിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം ഡിലീറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇമേജ് പോകുന്നതായിരിക്കും. അതിനുശേഷം നമുക്കിവിടെ എലമെൻറ്റ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഈ എലമെൻറ്റ്സിലുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് എന്താണോ വേണ്ടത് എന്ന് നമുക്ക് അടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് യൂട്യൂബിൻ്റെ ലോഗോയ്ക്ക് വേണ്ടി യൂട്യൂബിൽ നിന്ന് ജസ്റ്റ് അടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ എന്ത് അടിച്ചു കൊടുത്താലും പ്രോ വെർഷനിലുള്ള എന്തും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് യൂട്യൂബിൽ നിന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുവാണ്. യൂട്യൂബിൽ നിന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യാൻ നേരത്ത് യൂട്യൂബിൻ്റെ ഇമേജസും അതുപോലെ തന്നെ വീഡിയോസും അങ്ങനെ കുറേ കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഇമേജസ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ ഗ്രാഫിക്സ് ആണ് വേണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഇപ്പോൾ എനിക്ക് ഗ്രാഫിക്സ് ആണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ CR എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. പക്ഷേ ഇവിടെ കണ്ടോ, അതൊക്കെ പ്രോ വെർഷനിലുള്ളതാണ്. ഞാൻ ജസ്റ്റ് ആ പ്രോ വെർഷനുള്ളത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. ഇപ്പോൾ ഞാൻ ആ പ്രോ വെർഷനുള്ളത് ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാം. ഇതുപോലെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പം ജസ്റ്റ് എക്സാമ്പിളിന് കാണിച്ചാൽ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ പ്രോ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം എന്നതിനെക്കുറിച്ചായിരുന്നു. അപ്പോൾ ഞാനത് വർക്ക് ആകുന്നുണ്ടോ ഇല്ലയെന്ന് കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങളിത് കാണിച്ചത്. അപ്പോൾ ഞാൻ ഷെയർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഷെയർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ സാധാരണ JPG ആയിട്ടാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. JPG എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടോ, ഇവിടെ നമുക്ക് ക്വാളിറ്റിയും അതിൻ്റെ ഇതൊക്കെ നമുക്ക് കൂട്ടാൻ സാധിക്കുന്നതാണ്. നമുക്ക് നേരത്തെ അത് കൂട്ടാൻ പറ്റിയില്ല. നമ്മൾ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുമ്പം 80% ആണ് നമുക്ക് കിട്ടുന്നത്. നമുക്കിത് 100% ആക്കാം. നമ്മൾ പ്രോ വെർഷൻ ആകുമ്പോൾ 100% ആക്കാം. അതിനുശേഷം ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡായി വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാം. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഹെൽപ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.